നമസ്കാരം. ഗസയിൽ കുട്ടികൾ മുഴുപട്ടിണിയിൽ, ചികിത്സയില്ല, സ്കൂളിൽ പോകാൻ നിവൃത്തിയില്ല, ആളുകൾ മുഴുപട്ടിണിയിലാണ്. ഇന്ത്യ എന്ത് ചെയ്തു? അല്ല, ഗസ എന്ന് പറയുന്നത് ഫലസ്തീൻ എന്ന രാജ്യത്തിന്റെ ഒരു ഭാഗമാണ്. ഹമാസ് എന്ന തീവ്രവാദ ഗ്രൂപ്പാണ് അവിടുത്തെ ഭരണം കൈയാളുന്നത്. അതിന് പാവപ്പെട്ട ഇന്ത്യ എന്ത് ചെയ്യാനായിട്ടാണ്? ഫലസ്തീനും ഇസ്രയേലും അല്ലെങ്കിൽ ഹമാസും ഇസ്രയേലും തമ്മിൽ പ്രശ്നമുണ്ടെങ്കിൽ ഇന്ത്യ ഒരു മൂന്നാം കക്ഷി മാത്രമാണ്. അതിങ്ങ് ഏഷ്യയിൽ, പശ്ചിമേഷ്യയുടെ ഇങ്ങേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു രാഷ്ട്രമാണ് ഇന്ത്യ. നരേന്ദ്രമോദി എന്ത് ചെയ്തു? ഗസയിലെ പട്ടിണി മാറ്റാനും ഗസയിലെ പട്ടിണിക്ക് പരിഹാരം കാണാനും അവിടുത്തെ സ്കൂളുകൾ തുറന്നു കൊടുക്കാനും ഒക്കെ നരേന്ദ്രമോദിയെയാണോ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്? മെഹമ്മൂദ് മെഹമ്മൂദ് അബ്ബാസ് അങ്ങനെ ചെയ്തതായിട്ട് പറഞ്ഞായിട്ട് നമുക്കറിയില്ല. നരേന്ദ്രമോദി എന്ത് ചെയ്തു? ഗസയിൽ പ്രശ്നമാണ്, പ്രതിസന്ധിയാണ്. ഗസയിൽ പ്രശ്നം തുടങ്ങിയിട്ട് കാലം കുറേയായി മാഡം. ഞാൻ മാഡം എന്ന് വിളിച്ചത് കൊണ്ട് ഇതാരുടെ വാക്കുകളാണ് എന്ന് പറയേണ്ടതുണ്ട്. വയനാട് എം പി പ്രിയങ്ക റോബർട്ട് വദ്രയുടെ വാക്കുകളാണ്. കഴിഞ്ഞ ദിവസം ഏതോ ഒരു സ്കൂളിന്റെ എന്തോ പരിപാടി കെട്ടിടം ഉദ്ഘാടനത്തിന് പോയിട്ട് ടി സിദ്ദിഖ് കയറി പിടിച്ചു. ടി സിദ്ദിഖ് ആ ഫലകത്തിൽ കയറി പിടിച്ചത് പൊട്ടി വീണു. അപ്പം ഇവര് മാൻഡ്രേക്കിന്റെ സ്ത്രീ രൂപമാണെന്നൊക്കെ പറഞ്ഞ് ഓരോ കമന്റുകളും ട്രോളുകളും ഒക്കെ കണ്ടു. എന്തായാലും നമ്മൾ അങ്ങനെ കരുതുന്നില്ല. അവർ വയനാട്ടിന്റെ എം പി ആണ്, തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ്. വയനാട്ടിലല്ലാതെ വേറെ അവിടെ മത്സരിച്ചാലും തോറ്റേനെ, അത് വേറെ കാര്യം. എന്നാലും ഗസയിലെ കാര്യം അന്വേഷിക്കേണ്ട ചുമതല പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കാണോ? ഗസയിൽ ഈ പ്രശ്നം തുടങ്ങിയിട്ട്, ഇസ്രായേലും ഹമാസും തമ്മിലുള്ള വിഷയം തുടങ്ങിയിട്ട് നാളുകളേറെയായി. ഇപ്പോഴാണോ നമ്മുടെ പ്രിയപ്പെട്ട പ്രിയങ്ക റോബർട്ട് വദ്ര പ്രതികരിക്കുന്നത്, അവിടുത്തെ കാര്യങ്ങൾ അറിയുന്നത്? അല്ലെങ്കിലും ഇന്ത്യയുടെ തലയിലേക്ക് കാര്യങ്ങൾ കെട്ടിവെക്കാൻ ഇവരെന്താണ് ഇന്ത്യയെ എല്ലാ കാര്യങ്ങളും ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്? ഇവരെ എല്ലാ കാര്യങ്ങളും നരേന്ദ്രമോദി ചുമതലപ്പെടുത്തിയിട്ടുണ്ടോ ലോകത്തെ എല്ലാ കാര്യങ്ങളും അന്വേഷിക്കാനും അതിന് അഭിപ്രായം പറയാനും? ഇങ്ങനെ മണ്ടത്തരങ്ങൾ വിളിച്ചു പറയുകയും ഒന്നും ചെയ്യരുത്. ഹമാസിലെ കാര്യങ്ങൾ നോക്കുന്നത്, അവിടുത്തെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ പരിഹരിക്കുന്നത് അത് അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഒരുപാട് സംഘടനകളുണ്ട്. റെഡ് ക്രോസ് പോലുള്ള സംഘടനകളുണ്ട്, മറ്റ് യു എൻ ഏജൻസികളുണ്ട്. അവിടുത്തെ കാര്യങ്ങൾ നോക്കാനും അവിടുത്തെ യുദ്ധ അന്തരീക്ഷത്തിൽ ആൾക്കാരെ സഹായിക്കാനും ഒക്കെ തന്നെ നിരവധി ഏജൻസികളുണ്ട്. ഇന്ത്യ ഒരു വേള പാക് ഈ ഫലസ്തീന് സഹായം ചെയ്തു കൊടുത്തുകൊണ്ടിരുന്ന രാജ്യം കൂടിയാണ്, അതൊന്നും അവർക്കറിയില്ല. അപ്പം പ്രിയങ്ക റോബർട്ട് വദ്രയ്ക്ക് ആകെ അറിയാവുന്ന കാര്യം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുക, ആരെങ്കിലുമൊക്കെ പറയുന്നത് കേട്ട് വിളിച്ചു പറയുക എന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ ഇവർ മറ്റു പലരെയും കണ്ടുപഠിക്കണം. ഇവിടുത്തെ പല നേതാക്കളും അവർ ആരെങ്കിലുമൊക്കെ ബുദ്ധിയുള്ളവരും കാര്യമുള്ളവരും വിവരമുള്ളവരും ഒക്കെ എഴുതി കൊടുക്കുന്നതാണ് ഉറക്കെ വിളിച്ചു പറയുകയും പ്രസംഗിക്കുകയും ഒക്കെ ചെയ്യുന്നത്. കേരളത്തിലടക്കം നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ശ്രീ വി എസ് അച്യുതാനന്ദനൊക്കെ പലപ്പോഴും നോക്കി വായിക്കാറാണ് പതിവ് പല കാര്യങ്ങളും. ശ്രീ പിണറായി വിജയനും പലപ്പോഴും നോക്കി അങ്ങനെ വായിക്കാറുണ്ട്. ഇത് സ്വന്തമായി ഓരോന്ന് വിളിച്ചു പറയുകയും ചെയ്യും, ആര് പറയുന്നത് ഒട്ട് കേൾക്കുകയുമില്ല. സത്യം പറഞ്ഞാൽ ഇവരെ ഉപദേശിക്കാനും ഇവരുടെ കാര്യങ്ങൾ നോക്കാനും ഈ ആങ്ങളയുടെയും പെങ്ങളുടെയും ഒക്കെ കാര്യങ്ങൾ നോക്കാനും ഒരു ഉപദേശിയെ വെക്കേണ്ടതാണ്. പ്രത്യേകമായി അവർക്ക് വേണ്ടി തന്നെ കോൺഗ്രസ് പണം കൊടുത്ത് ഒരു ഉപദേശിയെ വെക്കേണ്ടതാണ്. അല്ലെങ്കിൽ ഇങ്ങനെ മണ്ടത്തരങ്ങളും പൊട്ടത്തരങ്ങളും യാതൊരു അടിസ്ഥാനവുമില്ലാത്ത കാര്യങ്ങളും നിലവാരമില്ലാത്ത കാര്യങ്ങളും കഴമ്പില്ലാത്ത കാര്യങ്ങളും വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കും.
ഹമാസ് അവിടെ ആക്രമണം നടത്തി, അവർ ഇസ്രായേൽ തിരിച്ചിങ്ങോട്ട് ആക്രമിച്ചു. തീർച്ചയായിട്ടും ഗസയിലും ഒക്കെ ഒരുപാട് ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ സാധാരണക്കാർക്കുണ്ടായി. ഒരുപാട് പേർ പലായനം ചെയ്തു, ആശുപത്രികൾ തകർന്നു, സ്കൂളുകൾ തകർന്നു, ഒക്കെ ശരിയാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ അത് ഇപ്പോൾ ഈ വിളിച്ചു പറയുന്നതിന്റെ കാര്യം എന്താണെന്ന് മനസ്സിലാക്കുന്നില്ല. അതുമല്ല, നരേന്ദ്രമോദി എന്ത് ചെയ്തു, അല്ലെങ്കിൽ ഇന്ത്യ എന്താണ് പ്രതികരിക്കാത്തത്, ഒന്നും ചെയ്യാത്തത് എന്നൊക്കെ ചോദിച്ച് എല്ലാ കാര്യങ്ങളും ഇന്ത്യയുടെയും ഒരു ഭരണാധികാരിയുടെയും ഒരു തെരഞ്ഞെടുക്കപ്പെട്ട പ്രധാനമന്ത്രിയുടെയും ഒക്കെ തലയിൽ കെട്ടിവെക്കുന്ന മണ്ടത്തരങ്ങൾ ഇങ്ങനെ വിളിച്ചു പറയുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധിയാണ്, അതും കേരളത്തിലെ ഒരു ജനപ്രതിനിധിയാണ് എന്ന് ആലോചിച്ച് നമുക്ക് ലജ്ജ തോന്നുകയാണ്. ഇവർ പ്രതികരിക്കേണ്ട വിഷയത്തിൽ എവിടെയെങ്കിലും പ്രതികരിച്ചോ? പഹൽഗാമിൽ ആക്രമണം ഉണ്ടായപ്പോൾ ഇവരുടെയും ഇവരുടെ ആംഗ്ലയുടെയും ഒക്കെ പ്രതികരണം നമ്മൾ കേട്ടതാണ്. ഇവരാകെ ഒരു പ്രാവശ്യമേ പ്രതികരിച്ചുള്ളൂ, അത് ഇന്ത്യയെ കുറ്റപ്പെടുത്തിക്കൊണ്ടായിരുന്നു. ഇവിടെ ഇന്ത്യയിലെ വിഷയങ്ങൾ പ്രതികരിക്കൂ, വയനാട്ടിലെ വിഷയങ്ങളിൽ പ്രതികരിക്കൂ. വയനാട്ടിൽ ദുരിതമുണ്ടായി, വെള്ളപ്പൊക്കമുണ്ടായി, ഉരുൾപൊട്ടലുണ്ടായി. അതുമായി ബന്ധപ്പെട്ട് എം പി എന്നുള്ള നിലയ്ക്ക് അവർ പാർലമെന്റിൽ എന്ത് പറഞ്ഞു, എന്ത് ചെയ്തു, എന്ത് സഹായം വാങ്ങിക്കൊടുത്തു? കേന്ദ്ര സർക്കാർ നേരിട്ടുള്ളതല്ലാതെ എന്താണ് എം പി എന്നുള്ള നിലയ്ക്ക് അവർ ചെയ്ത അവരുടെ ദൗത്യം എന്താണ്? അവിടുത്തെ കോൺഗ്രസിന്റെ പ്രസിഡന്റിനെ വിളിച്ച് കാര്യം ചോദിച്ചതേ ഉള്ളൂ, എന്താണ് സംഭവിച്ചത്? വയനാട്ടിലെ പ്രശ്നങ്ങൾ, വയനാട് എം പി വയനാട്ടിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാതെ ഗസയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നടന്നാൽ, അതിനുവേണ്ടി നരേന്ദ്രമോദിയെ ചീത്ത വിളിക്കാനും അങ്ങേരെ തലയിൽ കയറാനും ഒക്കെ നടന്നു കഴിഞ്ഞാൽ ആൾക്കാർ നോക്കി ചിരിക്കുകയുള്ളൂ. ഗസയിലെ പ്രശ്നങ്ങൾ അവർ തീർത്തുകൊള്ളും. അത് മറ്റൊരു അന്താരാഷ്ട്ര വിഷയമാണ്. ഇന്ത്യ അതിൽ ഇടപെടൽ നടത്തുന്നു എന്നുള്ള കാര്യം നിങ്ങളൊന്ന് പ്രിയപ്പെട്ട മാഡം ഒന്ന് അറിഞ്ഞാൽ നന്നായിരുന്നു. ഇന്ത്യ ഇടപെട്ടുകൊള്ളും. ഇന്ത്യക്ക് അതിന്റെ ഒരു അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള നീക്കുപോക്കുകളൊക്കെ അല്ലെങ്കിൽ ഇടനിലക്കാരായി നിൽക്കാനൊക്കെ ഇന്ത്യക്ക് നന്നായിട്ട് അറിയാം. ഇന്ത്യ അത് ചെയ്തുകൊള്ളും. നിങ്ങൾ ഗസയിലെ ആൾക്കാരുടെ പട്ടിണിയും പരിവട്ടവും സംസാരിക്കുന്നതിന് പകരം ഇന്ത്യയിലെയും കേരളത്തിലെയും വയനാട്ടിലെയും ഒക്കെ ആളുകളുടെ കാര്യം സംസാരിച്ചാൽ നന്നായിരുന്നു. അതാണ് നിങ്ങളുടെ ജോലി. മെമ്പർ ഓഫ് പാർലമെന്റ് എന്ന് പറഞ്ഞാൽ അതാണ്. അല്ലാതെ ഇത്തരത്തിൽ വാഗ്വാദങ്ങളും വീരവാദങ്ങളും അടിച്ചു വിട്ടുകൊണ്ട് രണ്ടുപേരൂടെ ആങ്ങളെയും പെങ്ങളും കൂടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതല്ല. നിങ്ങൾക്ക് കുടുംബാധിപത്യം ഉണ്ടായിരിക്കും, പാർട്ടി നിങ്ങളുടെ സ്വന്തമായിരിക്കും, നിങ്ങൾക്ക് എന്ത് തോന്നിയാസവും കാണിക്കാമായിരിക്കും. കഴിഞ്ഞ ദിവസം വി ഡി സതീശൻ പറയുന്നത് കേട്ടു, രാജീവ് ചന്ദ്രശേഖർ, ഞാനൊരു വീഡിയോയിൽ കണ്ടതാണ്, രാജീവ് ചന്ദ്രശേഖർ ഏത് ബൂത്തിന്റെ പ്രസിഡന്റ് ആയിരുന്നു, അദ്ദേഹം എ ബി പിയിൽ പ്രവർത്തിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നത് കേട്ടു. ഈ പറഞ്ഞ ഈ പിങ്കിമോളും അല്ലെങ്കിൽ ഈ പ്രിയങ്ക റോബർട്ട് വദ്രയും രാഹുൽ ഗാന്ധിയും ഒക്കെ ഏത് ബൂത്തിലെ പ്രസിഡന്റ് ആയിരുന്നു? യൂത്ത് കോൺഗ്രസിന്റെ എന്ത് ചുമതലയാണ് അദ്ദേഹം വഹിച്ചിരുന്നത്? സേവാദളിൽ പ്രവർത്തിച്ചിട്ടുണ്ടോ? കെ എസ് യുവിൽ, എൻ എസ് യുവിൽ പ്രവർത്തിച്ചിട്ടുണ്ടോ? ഒന്നുമില്ല. അതിന്റെയൊക്കെ ഫലമാണ് ഇങ്ങനെ ഓരോ പൊട്ടത്തരങ്ങൾ വിളിച്ചു പറയുന്നത്. അത് ഇനിയും തുടരും. നമുക്ക് കേട്ട് ചിരിച്ചുകൊണ്ടിരിക്കാം, അല്ലാതെ എന്ത് ചെയ്യാൻ.